ഇതൊക്കെ കുറച്ച് ഓവറാണ് ഷാജിത. കാരണം നിങ്ങളെക്കുറിച്ച് പലരും പല രീതിയിലും വീഡിയോ ചെയ്തപ്പോൾ ഞാനടക്കം നിങ്ങളെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പോറ്റുന്നതും അതുപോലെ കടങ്ങളുടെ നടുവിൽ ഒരു കടം എന്താണെന്ന് വ്യക്തമായി അറിയുന്നൊരു ആളാണ് ഞാൻ. അപ്പോൾ ആ കടക്കാർ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതും തെറി വിളിക്കുന്നതും ഒക്കെ അനുഭവമുള്ളൊരു സ്ത്രീയാണ് ഞാൻ. ഒരിക്കലും ഞാൻ എൻ്റെ അച്ഛനെയും അമ്മനെയും തെറി വിളിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ കണ്ടത് നിങ്ങൾ അത്രയ്ക്ക് മോശമായിട്ട് നിങ്ങളുടെ പെറ്റ ഉമ്മാനെ നിങ്ങൾ വൃത്തികേട് പറയുന്നതും അതുപോലെ അവരുടെ പേഴ്സണലായിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ എന്തോ അല്ല, അതെനിക്ക് പറയാൻ തന്നെ അറപ്പാവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കണോ വേണ്ടിയോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പക്ഷേ പ്രതികരിക്കാമെന്ന് വിചാരിച്ചു. കാരണം വേറൊന്നുമല്ല, ഒരു വ്യക്തിയെക്കുറിച്ച് ഇപ്പം ഞാൻ ഈ ഷാജിദ പറയുന്ന ഈ ഒരു ആളെക്കുറിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, എന്താ നിൻ്റെ നാട്ടുകാരി ആയതുകൊണ്ടാണോ നീ ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ അവളെ സപ്പോർട്ട് ചെയ്തെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാനന്ന് പറഞ്ഞത് ഓരോരുത്തരുടെ പേഴ്സണൽ വിഷയമാണ്, അത് നമ്മൾ എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. പക്ഷേ പെറ്റ ഉമ്മ അതിപ്പം എത്ര തന്നെ ആയാലും നമ്മളുടെ അച്ഛനോ അമ്മയോ നമ്മളെ ചിലപ്പോൾ പ്രായമാകുമ്പോൾ അവർക്ക് ചിലപ്പോൾ ദേഷ്യം വരാം, അവർ നമ്മളുമായിട്ട് പിണങ്ങാം. ഒരുപാട് ഇപ്പോൾ ഏത് കുടുംബത്തിലാണ് പിന്നെ പ്രശ്നങ്ങളില്ലാത്തത്? എത്ര വലിയ ആളുകളുടെ ഇടയിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് നമ്മളിങ്ങനെ എൻ്റെ അച്ഛൻ അങ്ങനെയാണ്, എൻ്റെ അമ്മ ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് വീഡിയോ ചെയ്യാനുള്ള കാരണമായി. അപ്പോൾ എന്തായാലും എനിക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഇത് കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്നുണ്ടായ, അതായത് തീയിൽ കുരുത്ത ഒരു സ്ത്രീയാണെങ്കിൽ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു ആളാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം കുഞ്ഞു മക്കളെയും കൊണ്ട് ഭർത്താവില്ല, വീട്ടിലത്തെ സഹായങ്ങളില്ല, നാട്ടിലുമില്ല, കടങ്ങളുടെ ഒരു നടുവിലായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൊക്കെ തരണം ചെയ്ത് വന്ന ഒരു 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 വ്യക്തി. അങ്ങനെ ഒരു അഭിമാനമായിരുന്നു എനിക്ക് ഷാജിദിനെ കുറിച്ചുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തെങ്കിലും നമുക്ക്, ഞാനൊക്കെ ആണെച്ചാൽ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒന്നുകൂടെ കേൾക്കും. ഞാൻ വോയിസ് ഓവർ കൊടുത്തതിന് ശേഷം വൃത്തിയായിട്ട് അത് കേട്ട് നോക്കും. 8 മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ ഞാനത് വ്യക്തമായി കേൾക്കും, എന്നിട്ടേ ഞാനത് പബ്ലിക് ആക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വോയിസ് നിങ്ങൾക്ക് അതൊന്ന് മ്യൂട്ടാക്കിയിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് റെക്കോർഡ് കൊടുക്കാമായിരുന്നു. എൻ്റെ അഭിപ്രായമാണ്. കാരണം ഇത് ആരും നിങ്ങളെ അംഗീകരിക്കില്ല. എത്ര തന്നെ ചത്തുകുത്തി പഴിയാണെങ്കിലും സ്വന്തം ഉമ്മാൻ്റെ ഇങ്ങനെയൊരു വേർഡ് എനിക്കത് പറയാൻ തന്നെ ഇഷ്ടമാവണില്ല. അങ്ങനെ ഒരു സംഭവം നിങ്ങളിങ്ങനെ പബ്ലിക് ആക്കുമ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് ഒരുപാട് ആളുകളെടുത്ത് റിയാക്ഷൻ ചെയ്യും. കാരണം നിങ്ങളുടെ ഭാഗത്തത് നല്ലോണം മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്തവർ പോലും തിരിച്ചു പറയാൻ തുടങ്ങിയ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ആ വീഡിയോൻ്റെ ഫസ്റ്റൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഞാൻ ഫുള്ളായി കണ്ടു. ആ വീഡിയോൻ്റെ ഫസ്റ്റൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഏറ്റവും എൻ്റെ ഒരു മുക്കാ ഭാഗം ആയപ്പോഴാണ് ആ ഉമ്മ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നത്. ആ സമയത്താണ് തള്ളേ തള്ളേ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ വല്ലാതെ ആ അമ്മനെ ഇങ്ങനെ ഒരുമാതിരി സംസാരിക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ പബ്ലിക്കിൻ്റെ മീഡിയയിൽ അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ നിങ്ങൾ മീഡിയ വഴിയോ പബ്ലിക് വഴിയൊന്നും നിങ്ങളത് കാണിക്കരുതായിരുന്നു. ഇനി രണ്ടാനമ്മയുടെ ക്രൂരതകളാണെങ്കിൽ നിങ്ങൾക്ക് അത് പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെയാണ് എൻ്റെ അല്ലെങ്കിൽ അമ്മായിയമ്മ എന്നെ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കൊരു ന്യായം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു തീരുമാനം ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ സ്വന്തം ഉമ്മയാണ്, ആ ഉമ്മാനെ കുറിച്ചിട്ടാണ് നിങ്ങളിങ്ങനെ വീഡിയോ ഇട്ട് റീച്ചാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ട് എന്തിനാണ് നമുക്ക് പൈസ ഉണ്ടാക്കുന്നത്? അവരെന്തോ പറയട്ടെ, 60 വയസ്സായി, അവർക്ക് പ്രായം ഉണ്ടാവും. 60 വയസ്സ് എന്ന് പറയുന്നതൊരു വയസ്സല്ല കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛന് 60 വയസ്സായി, പക്ഷേ എൻ്റെ അച്ഛൻ ഇപ്പോഴും പണിക്ക് പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് പണിക്ക് പോകാൻ മാത്രം ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് പണിക്ക് പോകാൻ മാത്രം ഒരു കുഴപ്പമില്ല എന്ന്. വീട്ടിലിരിക്കണം നമ്മൾ വേണം നമ്മുടെ വീട്ടിലെ പണികൾ ചെയ്യാനായിട്ട്. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയി പണിക്ക് പോയിട്ട് വരുമ്പോൾ നമ്മൾ എല്ലാ പണിയും ഒരുക്കിയിട്ട് മിണ്ടാതിരിക്കണം. അപ്പോൾ അവർക്കൊരു ക്ഷീണം ഉണ്ടാവില്ല. അവരും എന്താ പറയുക, പ്രായമാകുന്നത് അവർക്ക് എന്താ പറയുക, പറ്റാതാവുന്നൊരു സമയം വരെ അവർ അധ്വാനിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ആ ഉമ്മയുടെ ഒപ്പമാണ് ഞാൻ. കാരണം ആ ഉമ്മ പറയുന്നുണ്ട് അധ്വാനിച്ച് ജീവിക്കണേ, അധ്വാനിച്ച് ജീവിക്കണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഉമ്മാൻ്റെ കൂടെയാണ്. കാരണം എത്രത്തോളം നമുക്ക് പണിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ പണിയെടുക്കാം. നമ്മളിപ്പം തന്നെ 60 വയസ്സാകുമ്പോഴേക്കും നമ്മളിങ്ങനെ കാലും നീട്ടി ഇരിക്കണമെങ്കിൽ നമുക്കൊന്നുമില്ലെങ്കിൽ അത്രയും അത്രയും പൈസ നമ്മുടെ കയ്യിൽ വേണം. ഇതിപ്പോൾ അത്രയ്ക്കൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നമ്മളൊക്കെ സാധാരണക്കാരായ ആളുകളല്ലേ. അതായിരിക്കും ആ ഉമ്മ പണിക്ക് പോകുന്നത്. അതിനെ പോലും നിങ്ങളിങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു, പണിക്ക് പോട്ടെ, അതൊരു കുറച്ചിലാണോ? ഇപ്പം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. എനിക്ക് പുറമേ നിന്ന് കാണുമ്പോൾ 1 ലക്ഷത്തി സംതിങ് 1,24,000 സബ്സ്ക്രൈബർ ഉണ്ട് എനിക്ക് എൻ്റെ ചാനലിനുള്ളത്. പക്ഷേ എനിക്ക് ഊരിപ്പെട്ട കടങ്ങളുണ്ട്. എന്നിട്ടും ഞാൻ ആ കടങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ പബ്ലിക്കിൽ ഒരുപാട് തവണ പറഞ്ഞ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ എൻ്റെ സൊല്യൂഷൻ കണ്ടെത്തുക, ഞാൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ എപ്പോഴും നിലനിൽക്കും. ഒരാൾ കൊണ്ട് തരട്ടെ എന്ന് പറയുമ്പോൾ അവർ പറയണതൊക്കെ നമ്മൾ അനുസരിക്കേണ്ടി വരും, നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണെങ്കിലുണ്ടല്ലോ ആരും ചോദിക്കാനില്ല. നമ്മൾ തന്നെ തൊഴിലാളി, നമ്മൾ തന്നെ മുതലാളി എന്ന് പറയണ പോലെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയ്ക്കൊരു മൂല്യമുണ്ട്. അപ്പോൾ അതായിരിക്കും ആ ഉമ്മ ചെയ്യുന്നത്. ആ ഉമ്മക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. അവർക്ക് എത്ര പ്രായമായാലും ശരി, അവർ നമ്മളെ തെറി വിളിക്കുകയാണെങ്കിലും നമ്മളെ പല വേണ്ടാത്തരം പറയണമെങ്കിലും മക്കളാണ്, നമ്മൾ തിരിച്ചങ്ങോട്ട് തെറി പറയാതിരിക്കുക. ഇത് എനിക്ക് കാണുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നി. ഒരുപാട് സപ്പോർട്ട് ചെയ്തായിരുന്നു. കാരണം ഭർത്താവിൻ്റെ മരണവും എങ്ങനെയായിരുന്നു, ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ ഇന്ന് വരെ ഒരേ ഒരു വീഡിയോ ഞാൻ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഷാജിദ പറയുന്ന ആളിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. വ്യക്തിപരമായിട്ട് എനിക്ക് അവരെ അറിയില്ല, പാലക്കാടാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങോട്ടേക്കാണ്, അവർ ആ ഭാഗത്ത് എവിടെയോ ആണ്, എന്താണ് ഒറ്റപ്പാലോ ചെർപ്പുളശ്ശേരിയോ അങ്ങനെ എവിടെയോ ആണ്. ഞാനിവിടെ പ്രോപ്പർ എൻ്റെ ശരിക്കും ടൗൺ എത്തണമെങ്കിൽ ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞാൽ എൻ്റെ പ്രോപ്പർ പാലക്കാട് ടൗൺ എത്തി എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം ഒരുപാട് ദൂരമുണ്ട്, എനിക്കറിയില്ല, പാലക്കാടിൽ തന്നെ ആണ്. പക്ഷേ എനിക്ക് അവരെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നലെ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു ഇത് തോന്നി. ഇതിപ്പം ഈ വീഡിയോ ഇവരിട്ടിട്ട് 2-3 ദിവസം ആയിരിക്കണോ, പക്ഷേ ഇപ്പോഴാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. കാണുമ്പോൾ ഞാൻ പ്രതികരിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇഷ്ടം പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന, അതും ഷാജിദയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ആളുകളാണ് ഇപ്പോൾ ആ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആ തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് വന്ന തെറ്റാണ്. നിങ്ങൾ ആ ഉമ്മാനെ തെറി വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ ദേ ഞാനും കൂടെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. എനിക്കുണ്ടായ ഈ ഒരു ദേഷ്യവും, അല്ല എനിക്ക് ദേഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അച്ഛനെയും അമ്മനെയൊക്കെ തെറി വിളിച്ചിട്ട് ഒരു പബ്ലിക് മീഡിയയിൽ വന്ന് അതിനെ വീഡിയോ ആക്കി അതിന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആ വീഡിയോ പോലും റിമൂവ് ചെയ്യാതെ അത് പബ്ലിക്കിൻ്റെ മുന്നിലിട്ട് ആ വ്യക്തിയുടെ ആ ഒരു മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. എന്തായാലും ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്, അവരുടെ അതൊന്ന് കേട്ട് നോക്കാം.
പെങ്ങള് എനിക്ക് പ്രഗ്നൻ്റായി എൻ്റെ ഇക്ക മരിച്ചപ്പോൾ എനിക്ക് ഗർഭം ഉണ്ടാക്കിയവള്, അവളുടെ മകള്. തള്ളെ പിറുപിറുക്കണ്ട, പിറുപിറുക്ക് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തിടും തള്ളെ. ആ പിറുപിറുക്കണ്ട, വായ് പിറുപിറുക്കാണ്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറു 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ ഞാനിവിടെ വോയിസ് കൊടുക്കുകയാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുകയാണ്. ആ ഇരിക്കണം, എന്തിനാ എന്നെ പിറുപിറു പറയുന്നത്? എന്താ പ്രാന്തുണ്ടോ നിങ്ങൾക്ക്? ആ അപ്പോൾ നമ്മൾ എന്താ പറയുക, അവളുടെ ആ ഒരു മകളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്താണ് അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോകുന്നതാണ്. ആ ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ആ എൻ്റെ തള്ളയല്ലേ എന്നുള്ളത് എൻ്റെ മാനം പോവേ പബ്ലിക്കായിട്ട് കണ്ടാലേ. ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ്. ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അപ്പനെ പറയണ്ട, അപ്പനെ നിങ്ങൾ നോക്കണമെന്നില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ അപ്പനെ പറയണ്ട. ആ ഞാൻ നോക്കും, എൻ്റെ അത്ത എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അന്തസ്സായി നോക്കും. ആ വരാൻ പറയും, ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടിരുത്തും. എൻ്റെ അത്താക്കും കൂടി അവകാശപ്പെട്ട വീടാണ്, ഞാൻ കൊണ്ടിരുത്തും. നന്നായി അന്തസ്സായി ഷാജി നോക്കും. ഇപ്പൊ ഷാജിക്ക് നോക്കാനുള്ള കഴിവുണ്ട്. ആ ഞാൻ നോക്കും. നിങ്ങൾ ആട്ടി വിടുന്ന പോലെ അല്ല എൻ്റെ അത്താനെ. ആ നിങ്ങൾ ആട്ടി വിടുക മടാളും കത്തിയെടുത്തിട്ട് ആട്ടി വിടണല്ല. ഓ പാതുകാപ്പ്, നിങ്ങൾക്ക് എന്തിനാ പാതുകാപ്പ്? നിങ്ങളുടെ ആങ്ങളാരുണ്ടല്ലോ നിങ്ങൾക്ക് പാതുകാപ്പാൻ. അങ്ങനെ നമ്മൾ എന്താ അവിടെ എത്തി, സൗരിവാള എത്തി. ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് നേരെ സൗരിവാളയല്ല കേട്ടോ, ഉടയോമ്പാളയാണ്. ആ തള്ളങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും, അത് നിങ്ങൾ കണക്കാക്കണ്ട, അതങ്ങനെയാണ്. ആ 60 വയസ്സായ ചൊറിയെന്നാ പറയുന്നത്. അപ്പോൾ 60 വയസ്സായി, പക്ഷേ അല്ലേ പണിക്ക് പോകാൻ ഒരു കേടില്ല. ഇവിടുന്ന് അടാളും കത്തി അതിൻ്റെ മറ്റേ കൈക്കോട്ട് എടുത്ത് ഇവിടുന്ന് പായിന്ന് കാണട്ടാ, പണിക്ക് പോകാൻ ഒരു കേടില്ല. പക്ഷെ വീട്ടിലെത്തി പറഞ്ഞാൽ ഭയങ്കര കേടാ. 60 വയസ്സായി പിറുപിറു അറിയും, രാത്രി പിറുപിറു അറിയും, പകൽ പിറുപിറു അറിയും. അപ്പോൾ 60-70 വയസ്സ് പണിക്ക് പോകാൻ അടിപൊളിയാണ്. ആ നല്ല അധ്വാനിച്ച് മക്കൾക്ക് തിന്നാണ്ടാക്കി കൊടുക്കണം. മക്കൾ വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മക്കൾ തലേ കയറും. അതുകൊണ്ട് മകൾക്ക് തിന്നാൻ കൊടുക്കണം. മക്കളെന്നില്ല, മകൾ ചെറിയ മകൾ വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വിരുന്ന് വരുമ്പോഴേക്ക് ഉണ്ടാക്കണമല്ലോ, അതിനാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ നോക്കാനല്ലേ, അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇത് സൗരിവാളയല്ല, സൗരിവാള ഇതിൻ്റെ സെൻറ്റർ, ഇത് ഉടയോമ്പാളയാണ് കേട്ടോ. ഉടയോമ്പാളത്തിന് നമ്മൾ ബസ് ഇറങ്ങി. തല പെറു വെക്കണ്ട, നിങ്ങളുടെ വീട് വീടല്ല എന്ന് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വീഡിയോയിൽ വോയിസ് എവിടെ എവിടെ പോയി എടുക്കണ്ടേ? മകള് വരുന്നുണ്ടല്ലോ, മക്കൾ വരുന്നുണ്ടല്ലോ, അവരുടെ ആട്ടി വിട്. അവരെ മക്കളെ വരുന്നുണ്ടല്ലോ, നല്ല വന്നിട്ട് തിന്നിട്ട് പോകണ്ടല്ലോ, അവരെ ആട്ടി വിടും ആദ്യം. എന്റെ വന്നിട്ടേ നല്ല തിന്നിട്ട് പോയല്ലോ. അപ്പോൾ 10-15 ദിവസം 20 ദിവസം ഒരു 1.5 കൊല്ലം ഇവിടെ ഞാനേ നിങ്ങൾ പണിയില്ലാണ്ടിരിക്കുമ്പോൾ നല്ല ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. 1.5 കൊല്ലമായിട്ട് 10-40 കൊല്ലത്തെ 1.5 കൊല്ലം. ആ എന്നെ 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 15 വയസ്സിൽ കട്ടിക്കൊടുത്ത പിന്നെ എനിക്ക് എന്റെ കെട്ടിയോട് കൂടി ജീവിക്കണ്ടേ? നിങ്ങൾ നിങ്ങളുടെ കെട്ടിയോനെ ആട്ടി വിട്ട് വന്നിട്ട് എനിക്ക് എന്റെ കെട്ടിയോട് കൂടി ജീവിക്കണ്ടേ? ആ എന്റെ അത്താനെ ആട്ടി വിട്ടിട്ട്, എന്റെ അത്താനെ ആട്ടി വിട്ടും കൊണ്ട് ജീവിച്ചിട്ട് എന്റെ അത്താനെ പറയുന്നത് ഓ തല്ലിക്കൊല്ലം അങ്ങോട്ട് വരി. ആ അങ്ങോട്ട് ആ എന്റെ അത്ത നല്ല ശരിയായിരുന്നു, നിങ്ങളാണ് തെറ്റാക്കിയത്. ആ നിങ്ങളാണ് അതിനെ ഭ്രാന്താക്കിയത്. എൻ്റെ ആൾക്കാർ നല്ല ആൾക്കാർ, സൂപ്പറായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങളെ പോലെ ഇങ്ങനെ അലയണില്ല എൻ്റെ അമ്മായിമാർ, അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, നല്ല ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. നല്ല വീടും നല്ല ബംഗ്ലാവും കയറ്റിയിട്ട് എൻ്റെ അത്താൻ്റെ ആൾക്കാർ അന്തസ്സായി ജീവിക്കുന്നുണ്ട്. നിങ്ങളെ പോലെ ഇപ്പോഴും പണിക്ക് പോണില്ല എൻ്റെ ആൾക്കാർ. ആ നിങ്ങളെ പോലെ 60 വയസ്സായിട്ടേ ആരും കഞ്ഞി തരാനില്ലാണ്ട് പണിക്ക് പോണില്ല. എൻ്റെ അമ്മായിൻ്റെ ആൾക്കാർ പണിക്ക് പോണില്ല. നിങ്ങളാണ് തട്ടിപ്പ്. ആങ്ങളനെ ചാവക്കാടുള്ള ആങ്ങളെ പറ്റിച്ചിട്ട് ജീവിക്കുന്നത്. അങ്ങനെ നമ്മളെ ഷോപ്പ് കണ്ടില്ലേ, നമ്മളെ ഷോപ്പ് അതാ അവിടെ.
എന്തായാലും ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു ബോധമുണ്ടായത്. കാരണം നിങ്ങൾ എന്താണെന്നും നിങ്ങൾ ഭയങ്കര അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലാണ് നിങ്ങളിപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും നിലനിൽക്കില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും പറയാം, എന്തൊരു പ്രയാസം വരുമ്പോഴും നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടാവുള്ളൂ. കൂടപ്പിറപ്പ് പോലും ചിലപ്പോൾ നമ്മളെ തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. പക്ഷേ പെറ്റ ഉമ്മ ഒരിക്കലും നമ്മളെ തള്ളിപ്പറയില്ല. ഒരു ദിവസം നമ്മളെ തള്ളിപ്പറഞ്ഞാൽ കൂടെ അവർ നമുക്ക് വയ്യാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസ്ഥപ്പെട്ടിരിക്കുമ്പോഴോ അവർക്ക് പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും അവർ മനസ്സും ശരീരവും കൊണ്ട് നമ്മളെ നോക്കും. 100% ഉറപ്പാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആ ഉമ്മാനെ ചീത്തയാക്കരുത്. ഇത്രേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അഹങ്കാരം കുറയ്ക്കുക, മക്കളെ നന്നായി നോക്കുക. എനിക്കിപ്പോൾ ചിലവിന് കൊടുക്കാൻ ഞാൻ ഭയങ്കര അതാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര അഹങ്കാരത്തോടു കൂടി സംസാരിക്കരുത്. ഒരു നിമിഷം മതി എല്ലാം ഇല്ലാതാവാനായിട്ട്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.